പലരും നമ്മളെ ഒട്ടും തിരിച്ച് സ്നേഹിക്കാത്തതായിട്ട്, അല്ലെങ്കിൽ നമ്മളെ തീർത്തും അങ്ങ് അവഗണിക്കുന്നതായിട്ട്, നമുക്ക് ഒരു വിലയും തരാത്തതായിട്ട് നമുക്ക് തോന്നാറുണ്ട്, ഫീൽ ചെയ്യാറുണ്ട്. അതൊരു പക്ഷേ നമ്മൾ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയാകാം, അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ഒരു പുരുഷനാകാം, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയാകാം, ഭർത്താവാകാം, അല്ലെങ്കിൽ നമ്മുടെ തന്നെ വീട്ടുകാരാകാം, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികളാകാം, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരാകാം. അങ്ങനെ ആരുമായിക്കൊള്ളട്ടെ, നമ്മൾ ശരിക്കും നല്ല രീതിയിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തി തിരിച്ച് നമ്മളെ അതുപോലെ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മളെ വല്ലാണ്ട് അവഗണിക്കുന്ന, ഒരു വിലയും തരുന്നില്ല എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അവരുടെ പുറകെ നടന്ന് എന്നെ ഒന്ന് സ്നേഹിക്കൂ, ഒന്ന് സ്നേഹിക്കൂ എന്ന് പറഞ്ഞ് നമ്മൾ യാചിക്കുകയോ കെഞ്ചുകയോ ഒന്നും ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. മറിച്ച് ഇനി പറയാൻ പോകുന്ന അഞ്ച് തന്ത്രങ്ങൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ അവർ നമ്മുടെ പുറകെ നടക്കാൻ തുടങ്ങും. എന്നെ ഒന്ന് മൈൻഡ് ചെയ്യണേ ചേട്ടാ എന്ന് പറഞ്ഞ് നമ്മുടെ പുറകെ അവർ വരും. അപ്പം നമ്മുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് അവർ കെഞ്ചാൻ തുടങ്ങും. അല്ലെങ്കിൽ എന്നെ നോക്കണേ എന്നെ നോക്കണേ എന്ന് പറഞ്ഞ് നമ്മുടെ പുറകെ നടക്കുന്നത് പിന്നീട് അവരായിരിക്കും, ഒരിക്കലും നമ്മളായിരിക്കത്തില്ല. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലാണ് നമ്മുടെ ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഒരു സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മളൊന്ന് മൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പുറകെ മറ്റുള്ളവർ വരിക എന്ന്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. ഒന്നാമതായിട്ട് ആരെയും വലിയൊരു ഫാനായിട്ട്, സെലിബ്രിറ്റി ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ പോകരുത്, അല്ലെങ്കിൽ പരിഗണിക്കാനായിട്ട് പോകരുത്, സ്നേഹിക്കാനായിട്ട് പോകരുത്. കാരണം നമ്മൾ ആരെങ്കിലും ഒരു വലിയ സെലിബ്രിറ്റിയെ പോലെ പരിഗണിച്ചുകൊണ്ട് നമ്മളവരെ സ്നേഹിക്കാൻ പോയി കഴിഞ്ഞാൽ അവർ നമ്മളെ വെറും ഒരു ഫാനായിട്ടേ കാണത്തുള്ളൂ. അതായത് അവരുടെ വെറും ഒരു ആരാധകനായിട്ട് മാത്രം, അല്ലെങ്കിൽ ആരാധികയായിട്ട് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ അതാണ് പലരുടെയും ജീവിതത്തിൽ പറ്റുന്ന ഒരു വലിയ പ്രശ്നം. അപ്പോൾ ആരാധകരെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ലക്ഷക്കണക്കിന് ആരാധകരിൽ ഒരുവൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾക്ക് യാതൊരു വിലയും അവിടെ കിട്ടാനായിട്ട് പോകുന്നില്ല. അപ്പോൾ നമ്മുടെ വില അവിടെ വരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ നമ്മളെ തീർച്ചയായിട്ടും അവഗണിക്കും, നമുക്ക് ഒരു വിലയും തരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആരെയും വെറുതെ ഒരു വലിയ സ്റ്റാറായിട്ട് പരിഗണിക്കുന്നതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ തന്നെ സ്റ്റാറാക്കുക, അല്ലെ അവരുടെ മുമ്പിൽ നമ്മളൊരു സ്റ്റാറാണ്, നമ്മളാണ് ഹീറോ എന്ന് അവർക്ക് ഫീൽ ചെയ്യണം. അപ്പോൾ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഒരിക്കലും നമ്മുടെ ഒരു വില അവിടെ പോകത്തില്ല. അത് തന്നെയല്ല, നമ്മളെപ്പോഴും സെൽഫ് എസ്റ്റീം ഉള്ളവരായിരിക്കണം. നമുക്ക് നമ്മുടെ തന്നെ നമ്മളോട് തന്നെ ഒരു ബഹുമാനം ഉണ്ടായിരിക്കണം. വല്ലാണ്ട് തരം താഴാൻ നിന്ന് കൊടുക്കരുത്. കാരണം നമ്മൾ തരം താഴുമ്പോൾ നമ്മുടെ വില പൊക്കോണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തരം താഴാൻ നിൽക്കരുത്, നമ്മൾ തന്നെ അവരുടെ മുമ്പിൽ സ്റ്റാർ ആവുക. അപ്പോൾ അവർ നമ്മുടെ ഒരു ഫാനായി മാറിക്കോളും. ഇനി രണ്ടാമതായിട്ട് ആർക്കും അമിത പ്രാധാന്യം നൽകാതിരിക്കുക, അല്ലെങ്കിൽ ആരെയും അമിതമായിട്ട് ആശ്രയിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യക്തി കാണുകയാണ്, നമ്മൾ അയാളെ എല്ലാത്തിനും ആശ്രയിക്കുന്നു. നമ്മൾ പറയുന്നു, ഓ നീയാണ് എൻ്റെ ജീവൻ, നീ എനിക്കില്ലാതെ പറ്റത്തില്ല, നീ എന്നെ വിട്ടു പോകരുതേ. ആ ഒരു രീതിയിൽ നമ്മൾ ആ വ്യക്തിയെ അങ്ങ് വല്ലാണ്ട് അങ്ങ് ആശ്രയിക്കാനായിട്ട് തുടങ്ങുമ്പോൾ, അല്ല നമ്മുടെ ജീവിതത്തിൽ അമിത പ്രാധാന്യം കൊടുക്കാനായിട്ട് തുടങ്ങുമ്പോൾ ആ വ്യക്തി നമ്മളെ പിന്നെ ഒരു പുച്ഛത്തോടെ ആയിരിക്കും കാണുക. കാരണം എല്ലാ കാര്യത്തിനും ഇവൻ എന്നെ വേണം, അല്ലെങ്കിൽ ഇവക്ക് എന്നെ വേണം, അപ്പോൾ എന്നെ എന്നെയാണ് ഇവൻ എല്ലാ കാര്യത്തിനും ആശ്രയിക്കുന്നത്, ഞാനില്ലെങ്കിൽ ഇവൻ വെറും വട്ടപൂജ്യമാണ്. ആ രീതിയിൽ അവർ ചിന്തിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പിന്നെ ഒരു വില അവർ തരത്തില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യത്തിലും സ്വയം പര്യാപ്തനാവുക എന്നുള്ളതാണ്. നമ്മൾ ആരെയും അമിതമായിട്ട് ആശ്രയിക്കേണ്ട കാര്യമില്ല. നമുക്ക് തന്നെ പല കാര്യങ്ങളും തന്നെ ചെയ്യാൻ സാധിക്കുന്നതേ ഉള്ളൂ. നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ ചെയ്യാൻ അറിയാമെങ്കിൽ, മാനേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവർക്ക് നമ്മളോട് തിരിച്ചൊരു റെസ്പെക്റ്റ് തോന്നും. കാരണം ഇവന് സ്വന്തം കാലിൽ എല്ലാ കാര്യത്തിലും നിൽക്കാനായിട്ട് കഴിയും. ഇപ്പം ഞാനില്ലേ പോലും അവൻ അവൻ്റെ കാലത്ത് തന്നെ നിൽക്കും, അല്ലെങ്കിൽ എൻ്റെ ഒരു സപ്പോർട്ട് അവിടെ ഇല്ലേ പോലും അവന് ഒരു പുല്ലും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അപ്പോൾ ഞാൻ അവൻ്റെ ജീവിതത്തിൽ അത്ര വലിയ പ്രാധാന്യം ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു പാർട്ടായിട്ട് മാറുക, അല്ലെങ്കിൽ അവൻ എനിക്ക് എന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻസ് നൽകുക എൻ്റെ ആവശ്യമാണെന്ന് കരുതിക്കൊണ്ട് അവർ നമ്മുടെ പുറകെ വരാനായിട്ട് തുടങ്ങും. അപ്പം അവർ നമ്മളെ ആശ്രയിക്കാനായിട്ട് തുടങ്ങും നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും സ്വയം പര്യാപ്തരായിട്ട് നിൽക്കുക, മറ്റുള്ളവരെ അമിതമായിട്ട് ആശ്രയിക്കാതിരിക്കുക, അമിത പ്രാധാന്യം ആർക്കും കൊടുക്കാതിരിക്കുക. തീർച്ചയായിട്ടും മറ്റുള്ളവരെ നമ്മൾ പ്രാധാന്യം കൊടുക്കണം, അല്ലെങ്കിൽ സ്നേഹിക്കണം ഒക്കെ ശരിയാണ്. പക്ഷേ അമിത പ്രാധാന്യം, അവരർഹിക്കുന്നതിലും കൂടുതൽ പ്രാധാന്യം ആർക്കും കൊടുക്കരുത്. പ്രത്യേകിച്ച് നമ്മളെ ഒട്ടും മൈൻഡ് ചെയ്യാത്തവർക്ക് അമിത പ്രാധാന്യം കൊടുത്താൽ നമുക്കവിടെ പുല്ല് വിലയെ ലഭിക്കാൻ പോകുന്നുള്ളൂ. ഇനി മൂന്നാമതായിട്ട് ഡിമാൻഡ് ആൻഡ് സപ്ലൈ തിയറി അനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം ഇക്കണോമിക്സിലെ ഒരു തിയറിയാണത്. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം അധികമായിട്ട് നമുക്ക് ലഭ്യമാണെങ്കിൽ നമുക്കതിനോടൊരു പുച്ഛമായിരിക്കും, അല്ലെ അതിന് ആവശ്യമായിട്ടുള്ള പ്രാധാന്യം നമ്മൾ കൽപ്പിക്കത്തില്ല, അതിന് ഒരു വിലയും നമ്മൾ കൊടുക്കത്തില്ല. ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിൽ ഒരു വലിയ കിണറുണ്ട്, അതിൽ ഒരിക്കലും വറ്റാത്ത വെള്ളമുണ്ട്, നല്ല ശുദ്ധജലം നമുക്ക് എപ്പോഴും കിട്ടുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ബോട്ടിൽ വാട്ടറൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരു പുച്ഛമായിരിക്കും, ഓ ഇതൊക്കെ എന്തിനു മേടിക്കുന്നു, ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആ നമ്മളൊരു വില കൊടുക്കത്തില്ല അതിന്. എന്നാൽ നമ്മുടെ വീട്ടിൽ ആ കിണർ വറ്റിപ്പോയി, നമുക്ക് ഒട്ടും വെള്ളം കിട്ടാത്ത അവസ്ഥ, എങ്ങുന്നും വെള്ളം കിട്ടാത്ത അവസ്ഥ, വരുന്ന വെള്ളമാണ് ഈ ചെളിവെള്ളമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു തുള്ളി തെളിനീര് കിട്ടാനായിട്ട് നമ്മൾ കൊതിക്കും. അപ്പോൾ അത് കിട്ടുമ്പോൾ നമുക്കത് വലിയ വിലയായിരിക്കും. ഇപ്പോൾ ബോട്ടിൽ വാട്ടറൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മൾ വലിയ റെസ്പെക്റ്റോടു കൂടി അത് പരമാവധി മേടിച്ചു വെക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും സാധനത്തും വല്ലാണ്ട് ഉണ്ടായി കഴിയുമ്പോൾ, വല്ലാണ്ട് ലഭ്യത ഉണ്ടാകുമ്പോൾ അതിന് ഡിമാൻഡ് കുറയും. അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ട് നമ്മുടെ സവാള, സവാളയ്ക്ക് നേരത്തെ പതിനഞ്ച് രൂപ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഓ എല്ലാവർക്കും ഒരു പുച്ഛമായിരുന്നു, സവാള വെറും പതിനഞ്ച് രൂപ ഒരു കിലോയ്ക്ക്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിന് ലഭ്യത കുറഞ്ഞു, അതിൻ്റെ ഇറക്കുമതി ഇല്ലാതെയായി, വല്ലാണ്ടൊരു സ്കേഴ്സിറ്റി വന്നു, ലഭ്യമല്ലാതെ വന്നു. അപ്പോഴത്തേക്കും എന്താണ്, അതിൻ്റെ ഡിമാൻഡ് കൂടി. ആ പതിനഞ്ച് രൂപയെ കിടന്ന സവാള ഇതാ നൂറ്റമ്പത് രൂപയിലോട്ട് കത്തിക്കയറുന്നു. അപ്പോൾ പിന്നെ ഹോട്ടലുകളിലൊക്കെ വളരെ കൂളായിട്ട് നമുക്ക് ഈ ചിക്കനൊക്കെ മേടിക്കുമ്പോൾ ഇഷ്ടംപോലെ സവാള അരിഞ്ഞു തരുമായിരുന്നു. അതിന് പിന്നെ അവിടെ ചിക്കൻ്റെ അകത്തൊക്കെ സവാളയെ കാണാതെ കാണാത്ത ഒരു അവസ്ഥയായി. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അതിന് ഭയങ്കര ഡിമാൻഡായി. പിന്നെ സവാളനെയൊക്കെ കാണാൻ നമ്മൾ വല്ലാണ്ടൊരു റെസ്പെക്റ്റോട് കൂടിയാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഇതുപോലെ തന്നെയാണ് സ്നേഹത്തിൻ്റെ കാര്യവും. ഇപ്പോൾ നമ്മളൊരു വ്യക്തിക്ക് അയാൾ അർഹിക്കുന്നതിലും കൂടുതൽ ഇഷ്ടംപോലെ സ്നേഹം അങ്ങ് ചൊരിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്നേഹത്തിന് ഒരു വിലയും ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മൾ വെറുതെ സ്നേഹിച്ചുകൊണ്ടിരിക്കും, അവർക്കത് ഇഷ്ടം പോലെ ആ സ്നേഹം കിട്ടുമ്പോൾ അവർക്ക് പിന്നെ ഒരു പുച്ഛമായിരിക്കും, അല്ലെങ്കിൽ അതില്ലേലും കുഴപ്പമില്ല എന്ന് അവരതിൻ്റെ വില അറിയാനായിട്ട് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഡിമാൻഡ് ആൻഡ് സപ്ലൈ തിയറി അനുസരിച്ച് വല്ലാണ്ട് സ്നേഹം അങ്ങ് കാണിക്കാതിരിക്കുക. പ്രത്യേകിച്ച് നമ്മളെ മൈൻഡ് ചെയ്യാത്തവരുടെ അടുത്ത് വല്ലാണ്ട് സ്നേഹം ഒഴുക്കാതിരിക്കുക. അങ്ങനെ വല്ലാണ്ട് സ്നേഹം കാണിച്ചു കഴിഞ്ഞാൽ, വല്ലാണ്ട് കെയർ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുല്ലുവിലയെ കിട്ടത്തുള്ളൂ, അവർ നമ്മളെ ഒട്ടും പരിഗണിക്കാനായിട്ട് പോകുന്നില്ല. അപ്പോൾ ഈ ഒരു സ്നേഹം റെസ്ട്രിക്റ്റ് ചെയ്യുമ്പോൾ, കുറച്ച് അധിക സ്നേഹം അങ്ങ് പ്രകടിപ്പിക്കാതിരിക്കുമ്പോഴാണ് അവർക്ക് ആ ഒരു സ്നേഹത്തിൻ്റെ വില മനസ്സിലാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ നമ്മുടെ കയ്യിൽ നിന്ന് ആ സ്നേഹം കിട്ടാൻ അവർ നമ്മളെ ഇങ്ങോട്ട് സമീപിക്കുന്നതാണ്.
ഇനി നാലാമതായിട്ട് എപ്പോഴും അവൈലബിൾ ആകാതിരിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മളെപ്പോഴും അയാളുടെ അടുത്ത് നമ്മളുണ്ട്, അല്ലെ എപ്പോഴും നമ്മൾ അയാളെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെ അയാൾ നമ്മളെ ഫോൺ വിളിക്കുമ്പോഴൊക്കെ നമ്മൾ ചാടിയെടുക്കുന്നു, അയാൾക്ക് മറുപടി പറയുന്നു, അല്ലെ അയാൾ നമുക്കൊരു മെസ്സേജ് വിടുന്നു, ഉടനെ തന്നെ നമ്മൾ ചാടി അയാൾക്ക് റിപ്ലൈ കൊടുക്കുന്നു. ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ അയാൾക്ക് നമ്മൾ ഒരിക്കലും മിസ് ചെയ്യത്തില്ല. കാരണം നമ്മളെപ്പോഴും അയാളുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ എപ്പോഴും അയാൾക്ക് അവൈലബിൾ ആയതുകൊണ്ട് നമ്മളെ അയാൾക്ക് ഒരു വില തോന്നത്തില്ല. കാരണം ഞാൻ എപ്പോൾ വിളിച്ചാലും ഇയാൾ എൻ്റെ അടുത്തുണ്ട്, അല്ലെങ്കിൽ എപ്പോൾ മെസ്സേജ് അയച്ചാലും എനിക്ക് റിപ്ലൈ കിട്ടുന്നു, എപ്പോൾ വിളിച്ചാലും കിട്ടുന്നു. അപ്പോൾ ഇങ്ങനെ എപ്പോഴും കൂടെയുള്ള ഒരാളെ നമുക്ക് ആർക്കെങ്കിലും മിസ് ചെയ്യുമോ? ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ അമ്മമാരുടെ കാര്യം തന്നെ എടുക്കാം. അമ്മമാർ നമ്മളെ വളരെ സ്നേഹപൂർവ്വം പരിചരിക്കുന്നു, നമുക്കുള്ളതെല്ലാം നൽകുന്നു, നമുക്ക് വേണ്ടി ഒത്തിരി ത്യാഗങ്ങൾ സഹിക്കുന്നു. പക്ഷേ ആരെങ്കിലും അമ്മമാരെ തിരിച്ച് അതുപോലെ സ്നേഹിക്കാറുണ്ടോ? കുറച്ച് കഴിഞ്ഞ് നമ്മളേതെങ്കിലും ഒരു ഹോസ്റ്റലിൽ പോയി മാറി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നും ജോലിക്കായിട്ട് വിദേശത്തൊക്കെ പോയി നിൽക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ അമ്മയുടെയൊക്കെ വില മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ അച്ഛൻ്റെയൊക്കെ വില മനസ്സിലാവുന്നത്. അവരെ നമ്മളെ എന്തുമാത്രം സ്നേഹിച്ചു, എന്തുമാത്രം നമ്മളെ കെയർ ചെയ്തു, അവരെ നമുക്കൊന്ന് പിന്നെ വിളിച്ചാൽ കിട്ടാൻ പോലും പറ്റാത്തൊരു സ്ഥിതിയിലാണ്. കാരണം നമുക്കെപ്പോഴും ഫോൺ വിളിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് അവരുടെ ആ ഒരു വില മനസ്സിലാവുന്നത്. അവർ നമ്മുടെ അടുത്തില്ലാത്തപ്പോഴാണ് നമ്മൾക്ക് അവരെ വല്ലാണ്ട് മിസ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ മിസ് ചെയ്യാൻ ഈ പറയുന്ന ആൾക്കാർക്ക് ഒരു അവസരം കൊടുക്കുക. അപ്പോൾ നിങ്ങൾ അവർക്ക് മിസ് ചെയ്യാൻ ഒരു സമയം കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയം കൊടുക്കാതെ അവർ വിളിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഓടി ഓടി ചെന്ന് കഴിഞ്ഞാൽ അവരവർക്കും നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു പണിയില്ല, നിങ്ങൾ എപ്പോൾ വിളിച്ചാലും കിട്ടും, അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഒരു ജോലിയില്ലാതെ നടക്കുവാണോ എന്ന് നമ്മളെക്കുറിച്ച് അവർ ചിന്തിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജോലി ഡീസൻ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ വിളിക്കുമ്പോൾ എടുക്കാൻ പോകണ്ട, നമ്മൾ നമ്മുടെ പണി തുടരുക. അപ്പോൾ അവർക്ക് നമ്മളെക്കുറിച്ച് ഒരു ഇച്ചിരി വിലയൊക്കെ തോന്നിത്തുടങ്ങും, അല്ലെങ്കിൽ അവർക്ക് നമ്മളെ മിസ് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ എങ്കിൽ മാത്രമേ അങ്ങനെ ആവശ്യത്തിന് സമയം ഒരു ടൈം ഗ്യാപ്പ് കൊടുത്താൽ മാത്രമേ അവർ നമ്മളെ മിസ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് എപ്പോഴും അങ്ങ് അവൈലബിൾ ആകാതിരിക്കുക. അത് തന്നെയല്ല, നമ്മളെപ്പോഴും അവരെ ഇങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചുകൊണ്ടും ഇരിക്കരുത്. അപ്പോഴും അവർക്കൊരു ശല്യമായിട്ട് തോന്നും, പിന്നെ വേറെ പണിയൊന്നുമില്ല എന്നെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആവശ്യമുള്ളപ്പോൾ മാത്രമേ വിളിക്കാവുള്ളൂ. അപ്പോഴും നമ്മളെക്കുറിച്ച് അവർക്കൊരു വില തോന്നുമെന്നുള്ളതാണ് സത്യം. ഇനി അഞ്ചാമതായിട്ട് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക, എപ്പോഴും നല്ല എനർജറ്റിക് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അവർ നമ്മളെ അവഗണിക്കുന്നു എന്ന് തോന്നുമ്പോഴും ഒരിക്കലും നമ്മൾ സങ്കടപ്പെടാൻ പാടില്ല, അല്ലെങ്കിൽ മൂഡ് ഓഫ് ആകാനായിട്ട് പാടില്ല. ഇപ്പം ഞാൻ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് ചെന്നപ്പോൾ അയാൾ എന്നെ അവഗണിച്ചു, അല്ലെങ്കിൽ മൈൻഡ് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഉടനെ ചിലവരെന്ത് ചെയ്യും, ആ അവരുടെ സോഷ്യൽ മീഡിയയിൽ വാട്സാപ്പിലെയും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലെല്ലാം സ്റ്റാറ്റസ് ഇടുന്നത് പോലും ഈ പറഞ്ഞ പോലെ വളരെ ദുഃഖകരമായിട്ടുള്ള എന്തെങ്കിലും കാര്യമായിരിക്കും. കണ്ണീര് പൊഴിക്കുന്നതോ അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ വല്ലാണ്ട് ഏകാന്തതയിലിരിക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള സ്റ്റേറ്റസ് അവർ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ ഈ നിങ്ങളെ നിങ്ങൾ പുറകെ നടക്കുന്ന വ്യക്തി ഇത് കാണും. അപ്പോൾ അയാൾക്ക് മനസ്സിലാവും, അമ്പടാ ഞാനില്ലേ ഇയാൾക്ക് ഒന്ന് ഭയങ്കര വിഷമമാണ്, അപ്പോൾ ഞാൻ സംതിങ് ആണ്, ഞാനെന്തോ വലിയ ആളാണ് ഇയാളുടെ ജീവിതത്തിൽ, അപ്പോൾ ഞാനില്ലാതെ ഇയാൾക്ക് ഒരു ചെറിയ സമയം പോലും ചെലവഴിക്കാനായിട്ട് പറ്റുന്നില്ല, അപ്പം ഞാൻ ആരോ ആണെന്ന് ആ വ്യക്തി സ്വയം വീണ്ടും കരുതും. അപ്പോൾ അയാൾ വീണ്ടും നമുക്ക് വില തരത്തില്ല, അയാൾ വീണ്ടും നമ്മളെ അവഗണിക്കാനായിട്ട് തുടങ്ങും. അപ്പം അതാണ് അതിൻ്റെ ഒരു തിയറി, അല്ലെങ്കിൽ അതാണ് അതിൻ്റെ ഒരു മനഃശാസ്ത്രം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വ്യക്തി നമ്മളെ അവഗണിക്കുമ്പോഴും നമ്മൾ വളരെ ഹാപ്പിയായിട്ട് നമ്മുടെയൊക്കെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ അടിച്ചു പൊളിച്ച് നടക്കുക. അപ്പോൾ അങ്ങനെ വളരെ സന്തോഷകരമായിട്ടുള്ള ഡി പികളൊക്കെ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഈ സന്തോഷകരമായിട്ടുള്ള ഡി പി ഈ മറ്റേ വ്യക്തി, നമ്മൾ പുറകെ നടക്കുന്ന വ്യക്തിയും കാണുന്നുണ്ടോ? അപ്പം അയാൾക്ക് മനസ്സിലാവും, അപ്പോൾ ഞാൻ അവനെ മൈൻഡ് ചെയ്തില്ലേ പോലും അവൻ ഭയങ്കര ഹാപ്പിയാണ്, അവന് വേറെ ഫ്രണ്ട്സ് ഉണ്ട്, അപ്പോൾ എനിക്ക് പുല്ലുമല്ലേ അവൻ തരുന്നുള്ളൂ, ആ അന്ന് അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ, എന്നാൽ എന്നെ അവനെക്കൊണ്ട് സ്നേഹിപ്പിച്ചിട്ടേ ഉള്ളൂ എന്ന് വെച്ചാൽ ആ വ്യക്തി നമ്മുടെ പുറകെ വരാനായിട്ട് തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, നമ്മൾ വെറുതെ വല്ലോരും നമ്മളെ മൈൻഡ് ചെയ്തില്ല എന്ന് പറഞ്ഞ് നമ്മുടെ സന്തോഷം കളയേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ലൈഫ് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അവരുടെ കയ്യിലല്ല നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തിൻ്റെ താക്കോലിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തിൻ്റെ താക്കോലിരിക്കുന്നത്. അത് വേറൊരു വ്യക്തിയെ ഏൽപ്പിക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അയാൾ മിണ്ടിയില്ലേ നമുക്ക് സങ്കടം വരും, അയാൾ വിളിച്ചില്ലേ നമുക്ക് സങ്കടം വരും, അയാൾ നമ്മളെ അവഗണിച്ചാൽ നമുക്ക് സങ്കടം വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ മറ്റേ വ്യക്തിയെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. അയാൾ നമ്മളെ പരിഗണിച്ചാലും പരിഗണിച്ചില്ലേലും അത് നമ്മുടെ വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഒട്ടും മൈൻഡ് ചെയ്യാത്ത വ്യക്തിയുടെ അടുത്ത് നമ്മൾ ഇതുപോലെ താണ് കീണ് സ്നേഹത്തിന് വേണ്ടി യാചിക്കാനും അപേക്ഷിക്കാനും പുറകെ നടക്കാനും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള വില കൂടി പോകത്തുള്ളൂ. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ആ ഒരു സെൽഫ് എസ്റ്റീം നമ്മൾ കാത്തു സൂക്ഷിക്കുക, ഒരു സ്വന്തം ബഹുമാനിക്കാനായിട്ട് പഠിക്കുക, ഒരു പരിധി കൂടുതൽ അങ്ങനെ താഴ്ന്ന് തരം താഴാതെ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ റെസ്പെക്റ്റ് കൊടുത്ത് നമ്മൾ തന്നെ സ്വയം പര്യാപ്തരായിട്ട് എല്ലാ കാര്യങ്ങളും നിൽക്കുമ്പോൾ മറ്റു വ്യക്തിക്കും നമ്മളെക്കുറിച്ച് ഒരു ബഹുമാനവും മതിപ്പും ഒക്കെ തോന്നും. അപ്പോൾ അവർ നമ്മുടെ പുറകെ ഇങ്ങോട്ട് വന്നോളും. അപ്പോൾ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളും നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി.